ഇനി ഞാൻ ചോദിക്കട്ടെ സുഹൈലെ, ഈ ഒരു ഹദീസ് അങ്ങ് വിട്ടിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞതാ, ഇപ്പൊ ഈ ഒരു ഹദീസ് വെച്ചിട്ടാണല്ലോ കുറെ പറഞ്ഞിട്ട് ഇത് എന്തല്ല, ഈ ഹദീസ് വെച്ചിട്ട് THEDAL JINNINODU സഹായം THEDAL SHIRKKALLA എന്ന് പറയുന്നത്.
ആ ആ ഉം, ഉം, ഉം,
ഒരാള് അങ്ങ് തേടിയാൽ അപ്പൊ അയാളോട് എന്താ പറയുന്നത്, നിങ്ങൾ ഈ ഹദീസ് വെച്ച് തേടിയെന്നാണ് SHIRKKALLA എന്നാ?
ഉം. ഈ ഹദീസ് വെച്ച് തേടി കഴിഞ്ഞാൽ അത് ഹറാമാണ്, SHIRKKALLA.
നിങ്ങളിപ്പോ തേടിയത് ശിർക്കല്ല എങ്ങനെ?
ആ ഹദീസിന്റെ പരിധിയിൽ വെച്ച് തേടുകയാണെങ്കിൽ അത് SHIRKKALLA.
ഈ ഒരു ഹദീസ് ഒന്നും അറിയാണ്ട് ഒരാൾ തേടുന്നത് എന്ന് പറഞ്ഞാല് എന്നെ ജിന്നെ എന്നെ സഹായിക്കണേ എന്നാ പറയുന്നെങ്കിൽ, അല്ലെ ജിന്നെ എനിക്ക് വെളിച്ചം തരണേ,
ആ എന്താണ് അയാളുടെ വിശ്വാസം? ഒന്നുകൂടി പറഞ്ഞു വ്യക്തമാണ്.
ജിന്നെ എനിക്ക് വെളിച്ചം തരണേ, ജിന്നെ സഹായിക്കുന്നു.
എങ്ങനെ സഹായിക്കും? അത് അവിടെ ഉണ്ടെങ്കിൽ സഹായിക്കുന്ന, അല്ലെങ്കിൽ
അതിപ്പോ എങ്ങനെയാ ജിന്നി ചോദിക്കുന്ന ആൾക്കാർ ജിന്നി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തിരിഞ്ഞിട്ടാ? ജിന്നെ ഉണ്ടാവാൻ എങ്ങനെയാ തിരിയാ?
അല്ലല്ലല്ല, ഞാൻ പറഞ്ഞ അല്ല, ആ സാന്നിധ്യത്തിലുള്ള ആരെങ്കിലും സഹായിക്കുമെന്ന് വിചാരിച്ചിട്ടാണോ?
അതെങ്ങനെയാ കൂട്ടാ? ഞാൻ ചോദിക്കട്ടെ, ജിന്നേടിയാ ഉണ്ടാന്നുള്ളത് ഇതാർക്കാ തിരിയാ?
അല്ല, ഓക്കെ ഓക്കെ. ഈ ശബ്ദം അവിടെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ചിട്ട് പറയണോ?
ഞാൻ ചോദിക്കുന്നത് ജിന്നിന് എന്നെ കാണുവാൻ സാധിക്കുമല്ലോ, ജിന്നിന്റെ എവിടെ ഉണ്ടാവുമല്ലോ, ജിന്നി എല്ലാ സ്ഥലത്തും ഉണ്ടാവും, ഞാൻ പോകുന്ന സ്ഥലത്തെല്ലാം ജിന്നുണ്ടാവും എന്നാ വിചാരിക്കുന്നത്.
ആ ഓക്കെ.
അപ്പൊ ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന അന്നേരം ജിന്നെ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞാലോ
ആ അത് ഹറാമാണ്.
ശിർക്കാവൂല, അത് ശിർക്കാവൂല.
ആ ശിർക്കാവില്ല. ഇല്ല.
ഇല്ല, ഞാൻ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോ എനിക്കൊരു അപകടം പറ്റി, ആടെ ഒരു ജിന്നുണ്ടാവും, എന്നാ ജിന്നെ എന്നൊന്ന് കാക്കണേ എന്ന് പറഞ്ഞാൽ, അല്ലെ എന്നെ അപകടത്തിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്ക് ഹറാമയാവും,
ആ ആ ഹറാം തന്നെയാണ്.
ഹറാമാവും, ശിർക്കാവൂല.
ആ ശിർക്കാവില്ല.
മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.